ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ യൂണിറ്റ് നാടറിയാം എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ്. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോകാം. കേരളത്തിൻ്റെ ഭൂപ്രകൃതി. കേരളത്തിൻ്റെ ഭൂപ്രകൃതി ഭൂപടമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തീരപ്രദേശവും ഇടനാടും മലനാടും മാർക്ക് ചെയ്തിട്ടുണ്ട്. 7.5 മീറ്ററിൽ താഴെ, സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്ററിൽ താഴെയുള്ള സ്ഥലത്തിനെ തീരപ്രദേശമെന്നും 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിലുള്ള പ്രദേശത്തിനെ ഇടനാട് എന്നും 75 മീറ്ററിന് മുകളിൽ ഉള്ള സ്ഥലത്തിനെ മലനാട് എന്നുമാണ് പറയുന്നത്. അതിനുശേഷം പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് ഭൂപടം നിരീക്ഷിച്ച് താഴെ പറയുന്നവ കണ്ടെത്തി നോട്ട്ബുക്കിൽ കുറിക്കൂ. അതിനുശേഷം പാഠഭാഗത്ത് ചോദിച്ചിരിക്കുകയാണ് കേരളത്തിലെ മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങൾ. കേരളത്തിലെ മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങളാണ് തീരപ്രദേശം, ഇടനാട്, മലനാട്. ഇത് മൂന്നുമാണ് കേരളത്തിൻ്റെ മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങൾ: തീരപ്രദേശം, ഇടനാട്, മലനാട്. അടുത്ത ചോദ്യം, ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിൻ്റെയും സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. തീരപ്രദേശത്തിൻ്റെ ഉയരം 7.5 മീറ്ററിന് താഴെ. 7.5 മീറ്ററിന് താഴെയാണ് തീരപ്രദേശം. 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിലാണ് ഇടനാടിൻ്റെ സ്ഥാനം. 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിലാണ് ഇടനാടിൻ്റെ സ്ഥാനം. അടുത്തത് മലനാടിൻ്റെ സ്ഥാനം 75 മീറ്ററിന് തൊട്ട് മുകളിലാണ് മലനാടിൻ്റെ സ്ഥാനം. 75 മീറ്ററിന് മുകളിലാണ് മലനാടിൻ്റെ സ്ഥാനം. അടുത്ത ചോദ്യം, ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗം. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗമാണ് തീരപ്രദേശം. അടുത്ത ചോദ്യം, തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം. മലനാടാണ് അതിൻ്റെ ഉത്തരം. തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗമാണ് മലനാട്. ഇനി നമുക്ക് കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കാം. ആദ്യം മലനാട്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി ഭൂപടത്തിൽ മലനാടിൻ്റെ സ്ഥാനം കണ്ടെത്തൂ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നതും കുന്നുകളും മലകളും പർവ്വതങ്ങളും ഉൾപ്പെടുന്നതുമായ ഭൂപ്രകൃതി വിഭാഗമാണിത്. ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതും പൊതുവെ ഹരിതാഭവുമായ പ്രദേശമാണ് മലനാട്. കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്നത് ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്ററിന് മുകളിലാണ് മലനാടിൻ്റെ സ്ഥാനം. കുന്നുകളും മലകളും പർവ്വതങ്ങളും ഉൾപ്പെടുന്നതുമായ ഭൂപ്രകൃതി വിഭാഗമാണിത്. ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതും പൊതുവെ ഹരിതാഭവുമായ പ്രദേശമാണ് മലനാട്. കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്നത് ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഇടനാടാണ്. പേജ് 136 നൽകിയിട്ടുള്ള ഭൂപടത്തിൽ ഇടനാടിൻ്റെ സ്ഥാനം കണ്ടെത്തൂ. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെയാണ് ഈ പ്രദേശത്തിൻ്റെ ഉയരം. കുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമൊക്കെയാണ് ഇടനാടിൻ്റെ സവിശേഷതകൾ. മനസ്സിലായോ? ശരിക്കും പാഠപുസ്തകത്തിൽ റെഡ് കളറിൽ കാണുന്നതാണ് ഇടനാട്. അവിടെ എന്തോ അച്ചടി പിശക് പറ്റിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഇടനാട്. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലാണ് ഇടനാടിൻ്റെ സ്ഥാനം. സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെയാണ് ഈ പ്രദേശത്തിൻ്റെ ഉയരം. ചെറുകുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമൊക്കെയാണ് ഇടനാടിൻ്റെ സവിശേഷതകൾ. അടുത്തത് തീരപ്രദേശം. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് തീരപ്രദേശം. കടൽ തീരത്തിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ വരെയാണ് ഉയരം. അടുത്തതായി പാഠപുസ്തകത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടമാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞിരിക്കുന്നത്, നൽകിയിരിക്കുന്ന രാഷ്ട്രീയ ഭൂപടത്തിൻ്റെ മുകളിൽ ഒരു ടേസിംഗ് പേപ്പർ വച്ച് ജില്ലകൾ വരച്ചെടുക്കൂ. അതിനുശേഷം ജില്ലകൾ വരച്ചെടുത്ത ടേസിംഗ് പേപ്പർ കേരളത്തിൻ്റെ ഭൂപ്രകൃതി ഭൂപടത്തിന് മുകളിൽ ശരിയായ വിധം ക്രമീകരിച്ച് താഴെ പറയുന്നവ കണ്ടെത്തൂ. ഓരോ ജില്ലയിലും ഉൾപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗങ്ങൾ, തീരപ്രദേശമുള്ള ജില്ലകൾ, മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങളും ഉൾപ്പെടുന്ന ജില്ലകൾ, ഇവ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക് കേരളത്തിൻ്റെ കാലാവസ്ഥ. നമുക്ക് നോക്കാം അത്. ധാരാളം മഴ ലഭിക്കുന്ന നാടാണ് കേരളം. കേരളത്തിൽ പ്രധാനമായും രണ്ട് മഴക്കാലങ്ങളാണുള്ളത്. ഒന്ന് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം അഥവാ കാലവർഷം, രണ്ട് വടക്കു കിഴക്കൻ മൺസൂൺ കാലം അഥവാ തുലാവർഷം. കേരളത്തിൽ ലഭിക്കുന്ന മഴയുടെ ഭൂരിഭാഗവും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. കേരളത്തിലെ വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെയാണ്. ഇക്കാലത്ത് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നു. വേനൽക്കാലത്ത് ഇടയ്ക്കെത്തുന്ന മഴ ചൂടിൻ്റെ തീവ്രതയ്ക്ക് കുറച്ച് ആശ്വാസം നൽകുന്നു.
അതിനുശേഷം മൺസൂണിനെ കുറിച്ചൊരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട്, നമുക്കത് നോക്കാം. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. ജൂൺ സെപ്റ്റംബർ മാസങ്ങളിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്കുപടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്ന മഴക്കാറ്റുകളാണ് തെക്കുപടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ. മനസ്സിലായോ? ജൂൺ സെപ്റ്റംബർ മാസങ്ങളിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്കുപടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റുകളാണ്, മഴക്കാറ്റുകളാണ് തെക്കുപടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ എന്നറിയപ്പെടുന്നത്. കടലിൽ നിന്നും വീശുന്നതിനാൽ ഇവ ഈർപ്പവാഹിനികളാണ്. കരയിലേക്ക് പ്രവേശിക്കുന്ന ഈ കാറ്റുകളെ പശ്ചിമഘട്ട മലനിരകൾ തടഞ്ഞു നിർത്തുന്നു. ഇതിൻ്റെ ഫലമായി കേരളം ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ തീരങ്ങളിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നു. ഇതാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. കേരളത്തിൽ ഈ മഴക്കാലം കാലവർഷം എന്നറിയപ്പെടുന്നു. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മൺസൂൺ കാറ്റുകൾ നേർ വിപരീത ദിശയിൽ വടക്കു കിഴക്കു നിന്നും വീശുന്നു. ഈ കാറ്റുകൾ വടക്കു കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്നറിയപ്പെടുന്നു. ഈ കാറ്റുകളുടെ ഒരു ഭാഗം ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ കടന്നുപോകുന്നതിനാൽ ഈർപ്പപൂരിതമാവുകയും ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിൽ മഴയ്ക്കു കാരണമാകുകയും ചെയ്യുന്നു. ഈ മഴക്കാലം കേരളത്തിൽ തുലാവർഷം എന്നറിയപ്പെടുന്നു. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്ക് കേരളത്തിലെ മണ്ണ്. അട്ടപ്പാടിയിലെ ഇരുളരുടെ ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ണേ നമ്പി ലേലയ്യ എന്നൊരു പാട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ പാട്ടൊന്ന് കേൾക്കാം. അട്ടപ്പാടിയിലെ ഇരുളരുടെ പാട്ടാണിത്. മണ്ണേ നമ്പി ലേലയ്യ മരമിരുക്ക്, മരത്തെ നമ്പി ലേലയ്യ മണ്ണിറുക്ക്, മരത്തെ നമ്പി ലേലയ്യ കൊമ്പിറുക്ക്, കൊമ്പേ നമ്പി ലേലയ്യ ഇലയിറുക്ക്, ഇലയെ നമ്പി ലേലയ്യ പൂവിറുക്ക്, പൂവേ നമ്പി ലേലയ്യ കായിറുക്ക്, കായേ നമ്പി ലേലയ്യ പഴമിറുക്ക്, പഴത്തെ നമ്പി ലേലയ്യ നാമിറുക്ക്, നമ്മെ നമ്പി ലേലയ്യ നാടിറുക്ക്. അട്ടപ്പാടിയിലെ ഇരുളരുടെ പാട്ട് ശ്രദ്ധിച്ചല്ലോ. ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ജലവും വായുവും പോലെ പ്രാധാന്യമുള്ളതാണ് മണ്ണ്. മണ്ണും മനുഷ്യരും തമ്മിലുള്ള പരസ്പര ബന്ധത്തിലൂടെയാണ് മനുഷ്യ സംസ്കാരം രൂപപ്പെട്ടത്. മണ്ണില്ലെങ്കിൽ സസ്യങ്ങളില്ല, അവയെ ആശ്രയിക്കുന്ന ജീവികളുമില്ല.
ആ പാട്ടിൻ്റെ അർത്ഥം തന്നെ മണ്ണിനെ വിശ്വസിച്ചാണ് മരമിരിക്കുന്നത്, മരത്തെ വിശ്വസിച്ചാണ് മണ്ണിരിക്കുന്നത്, അതുപോലെ തന്നെ മരത്തെ വിശ്വസിച്ചാണ് കൊമ്പിരിക്കുന്നത്, ആ കൊമ്പിനെ വിശ്വസിച്ചാണ് ഇലയിരിക്കുന്നത്, ഇലയെ വിശ്വസിച്ചാണ് അതിൽ പൂവിരിക്കുന്നത്, പൂവെ വിശ്വസിച്ചിട്ടാണ് അതിൽ കായിരിക്കുന്നത്, കായിനെ വിശ്വസിച്ചാണ് പഴമിരിക്കുന്നത്, പഴത്തെ വിശ്വസിച്ചാണ് നാം ഇരിക്കുന്നത്, നമ്മളെ വിശ്വസിച്ചാണ് നാടിരിക്കുന്നത്. അതാണ് ആ പാട്ടിൻ്റെ അർത്ഥം. എങ്ങനെയാണ് മണ്ണ് രൂപപ്പെടുന്നത്? ഭൂമിയിൽ ജീവൻ്റെ നിലനിൽപ്പിന് കാരണമായ പ്രധാന ഘടകങ്ങളിലൊന്നാണ് മണ്ണ്. പാറ പൊടിഞ്ഞ് മണ്ണായി മാറുന്ന പ്രക്രിയ ദീർഘകാലം കൊണ്ട് നടക്കുന്നതാണ് ഭൂപ്രകൃതി. അതുപോലെ കാലാവസ്ഥ, പാറയുടെ ഘടന, കാലപ്പഴക്കം, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മറ്റ് സൂക്ഷ്മജീവികളുടെയും പ്രവർത്തനം എന്നിവ മണ്ണ് രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ 1000-ലധികം വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ പാഠപുസ്തകത്തിൽ വേറൊരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകത്തിൽ മണ്ണുണ്ടാകുന്നതെങ്ങനെയെന്ന് പ്രതിപാദിക്കുന്ന ഭാഗം വായിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. അടുത്തതായി പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് മണ്ണുപയോഗപ്പെടുത്തി മനുഷ്യർ നടത്തുന്ന വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളുടെ ചിത്രങ്ങൾ ശേഖരിച്ച് ടീച്ചറുടെ സഹായത്തോടെ ഡിജിറ്റൽ ആൽബം തയ്യാറാക്കി സാമൂഹ്യ ശാസ്ത്ര ക്ലബിൽ അവതരിപ്പിക്കൂ. ചെങ്കൽ മണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, വനമണ്ണ് എന്നിവയാണ് കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ. ഏതൊക്കെയാണ്? ചെങ്കൽ മണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, വനമണ്ണ് എന്നിവയാണ് കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ. കറുത്ത മണ്ണ്, പീറ്റ് മണ്ണ് എന്നിവയും ചില പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. പ്രധാന മണ്ണിനങ്ങളുടെ സവിശേഷതകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ടീച്ചറുടെ സഹായത്തോടെ ശേഖരിച്ച് കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് വേഗത്തിൽ നോക്കാം. ആദ്യം വനമണ്ണ്. വനമണ്ണ് വനപ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. ജൈവാംശം, നൈട്രജൻ, അമ്ലാംശം എന്നിവ അടങ്ങിയിട്ടുണ്ട്. നീർവാഴ്ചയുള്ള മണ്ണിനമാണ്. റബ്ബർ, തേയില എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമാണ് വനമണ്ണ്. അടുത്തൊരു മണ്ണാണ് എക്കൽ മണ്ണ്. നദീതടങ്ങളിലും തീരപ്രദേശങ്ങളിലുമാണ് എക്കൽ മണ്ണ് കാണുന്നത്. ഫലഭൂയിഷ്ഠവും ജൈവവസ്തുക്കൾ കൂടുതലായി അടങ്ങിയ മണ്ണിനമാണിത്. നെൽകൃഷിക്ക് അനുയോജ്യമാണ്. അടുത്തൊരു മണ്ണാണ് ചെങ്കൽ മണ്ണ്. ഇരുമ്പ് ഓക്സൈഡിൻ്റെ അംശം അടങ്ങിയിരിക്കുന്നു ഇതിൽ. ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണിതിന്. കുറഞ്ഞ ഫലഭൂയിഷ്ഠതയാണിതിനുള്ളത്. വെള്ളം നിലനിർത്താനുള്ള ശേഷി കുറവാണ്. ചരൽ ഘടനയാണിതിനുള്ളത്. കേരളത്തിൽ കാണുന്ന അടുത്തൊരു മണ്ണിനമാണ് ചെമ്മണ്ണ്. ഇരുമ്പ് ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ് ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത്. മിതമായ ഫലഭൂയിഷ്ഠത. പച്ചക്കറികളും പഴങ്ങളും കൃഷി ചെയ്യാൻ അനുയോജ്യമാണ്.
അടുത്ത മണ്ണാണ് കറുത്ത മണ്ണ്. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ താലൂക്കിൽ കാണപ്പെടുന്നു. ഇരുണ്ട നിറം, ജൈവവസ്തുക്കളാൽ സമ്പന്നമായ മണ്ണിനം, വെള്ളം നിലനിർത്താനുള്ള ശേഷി കുറവ്, പരുത്തി, കരിമ്പ്, നിലക്കടല എന്നീ വിളകൾക്ക് അനുയോജ്യമായൊരു മണ്ണിനമാണിത്. അടുത്തൊരു മണ്ണിനമാണ് പീറ്റ് മണ്ണ്. കുട്ടനാട് മേഖലയിലാണിത് കാണപ്പെടുന്നത്. ഇരുണ്ട നിറമാണ്, ജൈവസമ്പന്നമാണ്, കണ്ടൽ ചെടികളുടെ വളർച്ചയ്ക്ക് അനുകൂലമാണിത്. അടുത്തതായി പാഠപുസ്തകത്തിൽ കുറച്ച് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം അമിതമായ രാസവള കീടനാശിനി പ്രയോഗത്തിൻ്റെ ചിത്രം, രണ്ടാമതായി മണ്ണിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, മൂന്നാമത് അശാസ്ത്രീയ ഖനന പ്രവർത്തനങ്ങൾ, നാലാമതായി അശാസ്ത്രീയ കാർഷിക പ്രവർത്തനങ്ങൾ. ഇവയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. മണ്ണിൻ്റെ തനത് സവിശേഷതകളെ ദോഷകരമായി ബാധിക്കുന്ന ചില സന്ദർഭങ്ങളുടെ ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തൂ. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന സന്ദർഭങ്ങളല്ലാതെ പിന്നുള്ള കാരണങ്ങളാണ് മണ്ണൊലിപ്പ്, വനനശീകരണം, നഗരവൽക്കരണം. ഇവയെല്ലാം മണ്ണിൻ്റെ തനത് സവിശേഷതകളെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. മണ്ണു സംരക്ഷണത്തിന് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? മണ്ണു സംരക്ഷണ മാർഗങ്ങളുടെ ചിത്രങ്ങളാണ് പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടൽ കാടുകൾ, കയർ ഭൂവസ്ത്രം, കല്ലുകയ്യാല, തട്ടുകൃഷി. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് മണ്ണു സംരക്ഷണ മാർഗങ്ങളുടെ ചിത്രങ്ങളാണ് കാണുന്നത്. എന്തൊക്കെ മാർഗങ്ങളാണ്? കണ്ടൽ കാടുകളും കയർ ഭൂവസ്ത്രവും കല്ലുകയ്യാലയും തട്ടുകൃഷിയുമൊക്കെയാണ്. കൂടുതൽ മാർഗങ്ങൾ കണ്ടെത്തി പട്ടികയാക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ടെന്ന് നോക്കാം. മറ്റുള്ള മാർഗങ്ങളാണ് മണ്ണ് പരിശോധന, വനനശീകരണം തടയുക, ജൈവവളങ്ങളുടെ ഉപയോഗം, വിള മാറി മാറി കൃഷി ചെയ്യൽ, വിളകൾ മാറി മാറി കൃഷി ചെയ്യൽ, നിലം ഉഴുതു മറിച്ച് ഇടുന്നത് ജലനഷ്ടം കുറയ്ക്കുന്നു, പുലിമുട്ട് നിർമ്മാണം, കാറ്റിനെ തടയാൻ മരങ്ങൾ, കുറ്റിച്ചെടികൾ എന്നിവ വളർത്തുക, ഇത് കാറ്റ് മൂലമുള്ള മണ്ണൊലിപ്പ് തടയുന്നു. ഇവയൊക്കെ കൂടുതൽ മാർഗങ്ങളാണ്, മണ്ണിനെ സംരക്ഷിക്കാനുള്ള കൂടുതൽ മാർഗങ്ങളാണ്. ഡിസംബർ 5 ലോക മണ്ണ് സംരക്ഷണ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നു. നിങ്ങളുടെ പ്രദേശത്തെ മണ്ണിനങ്ങൾ ശേഖരിച്ച് ടീച്ചറുടെ സഹായത്തോടെ അവയുടെ സവിശേഷതകൾ തിരിച്ചറിഞ്ഞ് ചാർട്ടിലെഴുതി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. അടുത്തായി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്ക് കേരളത്തിൻ്റെ ജലസ്രോതസ്സുകളെക്കുറിച്ചാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. Okay, thanks.